ഞങ്ങളിതാ ഇന്നൊരു ടൂറിലേക്ക് പോവുകയാണ്. ടൂറിലേക്ക് പോകുന്ന സ്ഥലം
ഷൈനേച്ചിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് ഇതാ കേക്ക് വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൈനേച്ചി,
നല്ല തെളിങ്ങടാ.
Family ഞാൻ പരിചയപ്പെടുത്തുകയാണ്. കല്ലു ഇതറാവോ, ഇങ്ങോട്ട് ഓടി, അതാ എന്നെ ഓടിക്കുകയാണ്. ഇതാണ് എൻ്റെ ഇങ്ങോട്ട് നിൽക്കണേ. ഇതാണ് കല്ലൂസ്, എൻ്റെ ഭാര്യ. അതും മുഖം കാണിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. അതാ അതാ നമ്മുടെ അവിടെ ഉള്ള ഗ്ലാമർ എന്ന് പറയുന്ന ജിനീഷ്. അതിപ്പം നമ്മളെ ഗ്ലാമർ കാണിക്കാൻ മടിച്ചിട്ടാണ് ഈ മുഖം മറച്ചു വെച്ചിരിക്കുന്നത്. പേടിക്കണ്ട, അത് കുറച്ച് കഴിയുമ്പം ഇവിടെ ഗ്ലാമറുമായിട്ട് വന്നോളും. ഇപ്പം വെയിലായത് കൊണ്ട് ആശായും തൊപ്പി വെച്ച് കമഴ്ത്തിയിരിക്കുകയാണ്. ഇതാ കണ്ടല്ലേ, അതാണ് മുഖം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ സൗമ്യ ചേച്ചി, ആശ, ഓക്കെ, നമ്മളിരിക്കുകയാണ്. നമ്മളെ ഷൈനി ചേച്ചി കൂടെ ഉണ്ട്. ആ, ഇത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളെ ചാനലിൽ എപ്പോഴും വളരെ ഫേമസ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഇവർ. ചാനലിലൂടെ നല്ല രീതിയിൽ ക്ലിക്കായി വരുന്ന നല്ല സിനിമാ നടന സിനിമാ നടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉഷ മാഡം ആൻഡ് മിനി ചേച്ചി. ഓക്കെ, ഈ ചാനലിൻ്റെ അല്ല രക്ഷാധികാരി എന്ന് പറയാം. ഓക്കെ, അപ്പനും മോനും തമ്മിൽ ഇവിടെ വീട്ടിൽ എപ്പോഴും ഉള്ളതുപോലെ തന്നെ ഓട്ട മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒളിച്ചുകളി, അതാ കള്ളനും പോലീസും കളിക്കുകയാണ്. ഈ കുട്ടിത്തം മാറാത്ത ഒരു മുതിർന്ന പയ്യനാണ് ഈ കടന്ന് ഓടുന്നത്. കണ്ടില്ലേ, എത്ര ഒരുങ്ങിയാലും എത്ര മതി വരാത്ത നമ്മളെ ജിനീഷ് ഭായ് കുവൈറ്റിൽ നിന്ന് നാട്ടിൽ വന്ന് ഇതിന് നമ്മുടെ കൂടെയുള്ള ടീനുമാണ്. നമ്മളെ യൂട്യൂബ് ചാനലിലെ തന്നെ ഒരു അംഗം കൂടെയാണ്, നമ്മുടെ Family മെമ്പർ കൂടെയാണ്, നമ്മുടെ സഹോദരൻ കൂടെയാണ് ടീനു. അപ്പോൾ ഇതാ അടുത്തത് ആ ഫോട്ടോ എടുക്കാനായിട്ട് പയ്യൻ വിളിച്ചിട്ടിരിക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും ഈ ഫോട്ടോ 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 എന്ന് മാത്രമേ അവനൊരു ചിന്തയുള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും അവനൊരു ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് ഞാൻ അതാ പറഞ്ഞു. ഓക്കെ, അതാ ബാക്കിൽ കണ്ടില്ല, ഇപ്പോഴും ആ കുട്ടിത്തമ്മാറാത്ത ശ്രീജിത്ത് പിള്ളേരുമായിട്ട് കളിച്ചിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇതാ.
ഇവന്മാര് മൂന്ന് ഒരു ടീമാണ് കേട്ടാ. എന്നിട്ട് അവന്മാര് മൂന്നുപേരും പരസ്പരം തട്ടി കളിക്കണം.
നമ്മളിന്ന് ഒരു പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്താണ്. അയ്യോ, മൂത്രമൊഴിക്കണം.